ഇന്ന് ഞാനും എൻ്റെ നിധിക്കുട്ടനും കൂടാണേ ഇന്നത്തെ ഈസി ടേസ്റ്റി ക്യൂസിനിൽ ചെയ്യുന്നത്. എന്ത് ചീസ് കേക്കാണ്. എന്താ പറഞ്ഞു, ചീസ് കേക്കാണ് ചെയ്യുന്നത്. ഞാൻ ബിസ്ക്കറ്റ് എടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ കുട്ടിയുടെ ബിസ്ക്കറ്റ്, ഏതെങ്കിലും ബിസ്ക്കറ്റ് എടുത്താൽ നമുക്കൊരു ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിനനുസരിച്ചുള്ള ബിസ്ക്കറ്റ് വേണം.
അതിനകത്ത് ഫുള്ള് വേണ്ട,
ആ ശരി, ഇതിൽ വേണ്ട, ബാക്കി കഴിച്ചു. എത്ര വേണം? എത്ര വേണോ? അത്ര ഇരുന്നു. നല്ല ബുദ്ധി. ഇതിനകത്തോട്ട് ഇടാതെ.
വേറെ പ്ലേറ്റ് എടുത്ത് അതിനകത്തോട്ട്
സോറിടാ, ഇതിനകത്ത് ഇറക്കിയില്ല. ഇതിനി മിക്സിയിൽ അടിക്കണം കേട്ടോ. ഇത് മിക്സിയിൽ അടിച്ചു കൊണ്ടോട്ടെ.
അടിക്കണം. മിക്സി
നിധിക്കുട്ടന് മിക്സി പ്രവർത്തിക്കാൻ പേടിയായതുകൊണ്ട്.
പേടിയല്ല, എന്നെ ഇവിടെ മിക്സി പ്രവർത്തിപ്പിക്കാൻ സമ്മതിക്കത്തില്ല. എന്താ ചെയ്യാ? കെയറിങ്. ഈ മമ്മ ഞാനല്ലോ പേടിയായിട്ടല്ല, പേടി കൊണ്ടല്ല.
ആ ശരി, സമ്മതിച്ചു. ആ സമ്മതിച്ചു സമ്മതിച്ചു. ഏത് പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് നമുക്ക് ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറയും, ചില ബിസ്ക്കറ്റൊന്നും പൊടിഞ്ഞില്ല, കലങ്ങിയില്ല.
പൊടിഞ്ഞില്ല. ഇത്ര അല്ല, കുറച്ചുകൂടി വേണമെങ്കിൽ അത് സ്റ്റക്കായി കേട്ടോ.
ഇത് പൊടിക്കുന്ന ഒരു ഇതിന്റെ ജാറുണ്ടല്ലോ, ആ ജാറിന്റെ
പൊടിക്കുന്ന ജാറ് കാണാനില്ല.
ജാറല്ല കാണാം, അതിന്റെ അടപ്പ് ഇതിന്റെ ഇടയ്ക്കായി പോയി.
ആ അടപ്പ് കാണാനില്ല. അത് മതി അല്ലേ?
അത്
കത്തിക്ക കത്തിക്ക.
ഓക്കെ, കൈ പൊക്കി തീ കുറച്ച് വെച്ചു.
പോയനെ കൈ.
ഇത് കളിച്ചിട്ട് ചാടി വന്നതാ.
ആ ശരി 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 ശരി.
ശരി ശരി. നമ്മൾ സാധാരണ എടുക്കുന്ന ബട്ടറിന്റെ ഒരു മുക്കാൽ പോർഷൻ കേട്ടോ, അതൊന്ന് മെൽറ്റ് ചെയ്യുക.
ഇതിനകത്തോട്ട് എവിടെ? ഇതിനകത്തോട്ട് ഒഴിക്കാൻ
എന്നിട്ട് അത് ഒഴിക്കാൻ, അത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്ത് ഒഴിക്കണം കേട്ടോ.
ഫുള്ള് ബട്ടർ ഒഴിച്ചു. ഇനി
അത് നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ.
ചോക്ലേറ്റ് ഉണ്ടോ?
ചോക്ലേറ്റ് അപ്പോൾ വാങ്ങിക്കാൻ പോയി.
അപ്പോൾ വാങ്ങിക്കാം.
ഇനി ഇതുപോലെ ആ ബട്ടറിൽ യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. മാസ്റ്റർ ഷെഫ് പറയും കൂടെ വേണം.
ആ ആ അമ്മ അല്ല, അമ്മയാണല്ലോ പിന്നെ പറയുന്നേ.
ആ ശരി ശരി
അമ്മ പറഞ്ഞോണ്ട് പിന്നെ ഞാൻ അതേ സാധനം തന്നെ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചതാ.
എന്ന് വിചാരിച്ചാണ്. ഓക്കെ, it's okay.
ഇനി പറയാം.
ഒരു ലെയർ ആക്കിയിട്ട് നമ്മൾ ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ.
ഫ്രിഡ്ജിൽ
2 കവർ പാല് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. മോനെ അതൊന്ന് പൊട്ടിക്കടാ.
2 കവർ.
ആ ഒരു കവർ പൊട്ടി തട്ടരുത് ഇതിലെ.
ഏതാ? ആ പാല് ഇല്ല, നല്ല ചൂടാല്ലേ? അടുപ്പിലിരിക്കുന്ന പാല് പിന്നെ ചൂടല്ലാതെ പെട്ടെന്ന് ഫിനോമിനൽ. കൂടെ.
ശേഷം ഓക്കെ, ഒന്ന്
ഇനി ഇളക്കിക്കോ.
കുറുകി വരണം.
ഇല്ല, ആ തിളച്ചിട്ട് വിനെഗർ ഒഴിക്കാം.
ഇത് തിളയ്ക്കണം. 1000 ml അല്ലേ എടുത്തേക്കുന്നത്? അപ്പോൾ തിളച്ചിട്ടുണ്ട്. ഒരു 50 ml വിനെഗറാണ് ഒഴിച്ചു കൊടുത്തത്.
തിളച്ച് കവിഞ്ഞിട്ടുണ്ട്.
തിളച്ച് കവിഞ്ഞെൻ്റെ ഇതിൽ മൊത്തം വീണിട്ടുണ്ട്. സോ ഒരു 50 ml vinegar നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ.
എല്ലാം വിനെഗർ
എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണേ കേട്ടോ. ദേ ഇത് കാണുന്നുണ്ടോ?
ഇതാ പിരിഞ്ഞ് അപ്പം തന്നെ പിരിഞ്ഞ്.
പിരിഞ്ഞു ഇപ്പം തന്നെ പിരിഞ്ഞ് മാറിയിട്ടുണ്ട്.
പാലും വിനാഗിറും ഡിവോഴ്സ് കിട്ടി.
ഇനി ഓഫ് ചെയ്യാം.
ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. തുണിയിലിട്ട് പിഴിഞ്ഞാലും മതി, അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടെ വലിയ, എനിക്ക് മെറ്റലിൻ്റെ വലിയ അരിപ്പയില്ല കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് തണുപ്പിച്ചിട്ട് വേണമെങ്കിൽ അല്ലാത്ത അരിപ്പയിലും ഇത് ചെയ്യാം. മോനെ ആ ചെറിയ സ്പൂണിങ് എടുത്തേടാ. ആ ഇത് മതി, ഇത് ഈ സ്പൂൺ മതി. ഇതിന് വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളയണേ. ഇതിപ്പം കുറച്ച് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി മാറ്റി വെക്കാം.
ഇങ്ങനെ എല്ലാം ചെയ്യണം.
ഇത്രയും cheese ഇട്ടിട്ട് നമുക്ക് ഒരു 1000 ml അതൊന്ന്.
ഓ, അതുകൊണ്ടാണ് cheese cake പറയുന്നത്.
പിന്നെ ഇത് ഫ്രഷ് ക്രീം വേണേ. നമ്മൾ എടുത്തു വെച്ചിരുന്ന ചീസില്ലേ,
എത്രയുണ്ട് cheese? അയ്യോ,
ഇത്രയും cheese ഇത് തണുപ്പിക്കണേ ഒന്ന് ജസ്റ്റ്. cheese പിന്നെ ഒരു 1.5 കപ്പോളം ഫ്രഷ് ക്രീം. ഇത് അരയാണേ. അരയാകുമ്പോഴത്തേനും
1.5 കപ്പ് നോക്കിയിട്ട് നമുക്ക്. പക്ഷെ നല്ല തിക്ക് ക്രീമുണ്ട്.
നല്ല തിക്ക് ക്രീമാണ്. കണ്ടൻസ് മിൽക്ക് നമ്മൾ ഒഴിക്കുന്നുണ്ട് ഒരു
കുറച്ച് മതി മതി.
മതി, കുറച്ച് മതി. നമ്മളിവിടെ അധികം വേണ്ട.
തീർന്നു.
ഇത് കണ്ടൻസ് മിൽക്ക് തീർന്നു. ഇതൊക്കെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കണ്ടൻസ് മിൽക്ക് ആയിരുന്നു. ഒരു ഹാഫ് ആവശ്യത്തിന്
മധുരമൊക്കെ ആവശ്യം, നിങ്ങളുടെ ആവശ്യം. ഇപ്പൊ നമ്മൾ അളവ് പറയാൻ
ഓക്കെ,
ഇത് വേണമെങ്കിൽ ഒഴിക്കാമല്ലോ. ഇത് അടപ്പ്. ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. കുറച്ചുകൂടി ഫ്രഷ് ക്രീമും കണ്ടൻസ് മിൽക്കും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്ന cheese ഉണ്ടാക്കുമ്പോഴേ cheese ഉണ്ടാക്കുമ്പോഴത്തേന് അത്ര വിനെഗർ വേണ്ടെന്ന് തോന്നുന്നു. ഞാനൊരു 50 ml 1000 ml എടുത്തിട്ടുള്ളൂ. അത്ര വിനെഗർ എന്ന് വെച്ചാൽ ചെറിയൊരു വലുതായിട്ടല്ല, പക്ഷെ ഒരു വിനെഗറിന്റെ
അല്ല, ഒരു പുളിപ്പ്.
ആ ഒരു പുളിപ്പ് ചെറുതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് കുറച്ച് ഒന്ന് നോക്കിക്കോ. പിന്നെ എന്തായിരുന്നു? പിന്നെ അത് നല്ലപോലെ ഒന്ന് മിക്സിയിലടിക്കാൻ വേണം, ആ തരി തരി മാറണം. പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്നില്ലേ, സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഇതില്ലേ ബിസ്ക്കറ്റില്ലേ, അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങോട്ട് പോണോ? ഉദ്ഘാടനം. ഇനി ഇത് ഞാൻ ആകട്ടെ,
ആക്കിക്കോ. ഇത് മറിക്കാം.
തിന്നാൻ പറ്റൂലല്ലോ.
ആക്കിക്കോ.
ആക്കിക്കോ.
അവിടെ പോയിരുന്നു.
ഇനി കണ്ടൻസ് ഉണ്ടോ?
വെച്ചിട്ട് ഫ്രിഡ്ജിൽ
എന്താ പോലെ ഉണ്ട് ഉണ്ട്, കണ്ടൻസ് മിൽക്ക് ഉണ്ട്, ഫ്രിഡ്ജിൽ കുറച്ച് ഉണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അടച്ച് ഫ്രിഡ്ജിൽ വെക്കണം. 2 to 3 hours വെക്കാം. ഇനി ഓവർനൈറ്റ് വെച്ചാലും പ്രശ്നമൊന്നുമില്ല. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. 5 ചെറിയ ഡയറി, 10 മിനിറ്റ് ഡയറി മിൽക്ക് കേട്ടോ. 5 എണ്ണം ചെറുത്.
അമ്മ മൊത്തം 5 ഇട്ടിട്ടില്ല കേട്ടോ ഗൈസ്, കുറച്ച് തിന്നു.
പിന്നെ ചോക്ലേറ്റ് മെൽറ്റ് ആയിട്ടുണ്ട്. ഞാനത് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഇനിയിപ്പം എന്തായാലും പാത്രം പൊട്ടണ്ട വിചാരിച്ചിട്ട് നമ്മളതിനകത്ത് സെറ്റായിട്ടുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ 2 മണിക്കൂറൊന്നും വെച്ചപ്പോൾ സെറ്റായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇന്നലെ ഓവനായിട്ട് വെച്ചിട്ട് ഇന്നാണ് എടുത്തത്. അപ്പം നമ്മൾ ഡബിൾ ബോയിൽ ചെയ്ത ഇതുണ്ടായിരുന്നല്ലോ ചോക്ലേറ്റ്, അതിൽ കൂടെ കുറച്ച് ഫ്രഷ് ക്രീം കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്കിതിൽ ഒരു മൂന്നാമത് ലെയർ പോലെ ഇട്ട് കൊടുക്കാം. അപ്പം എന്തായാലും 2 hours എടുത്ത് നോക്കിയപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല അല്ലേ. നമ്മളൊരു ദിവസം ഫുള്ള് സാധനം വെച്ചാണ്. ഒരു ദിവസം ഫുള്ള് വെക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ തലേദിവസം വെച്ചിട്ട് ഇവർ സ്കൂളിൽ നിന്ന് വന്നിട്ട് എനിക്ക് മുറിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വെച്ചിട്ടാ, അല്ലെങ്കിൽ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊന്ന് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ആരാണ് കട്ടിങ് സെറമണി? ഡാൻബി ഡാൻ അമ്മയാ? ഓക്കെ.
Cheese cake Spoon കൊണ്ടങ്ങ് കഴിച്ചാൽ മതിയായിരുന്നു.
Cheese cake.
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടമ്മ.
ചീസ് കേക്കിന് ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതിയല്ലോ നമുക്ക്. എല്ലാവരും cheese cake ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ടാറ്റാ.
ടാറ്റാ.